നമസ്കാരം. instagram influencer പതിനെട്ട് വയസ്സുകാരി ജീവനൊടുക്കിയ കേസിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഈ പെൺകുട്ടിയുടെ സ്കൂൾ കേന്ദ്രീകരിച്ച് വൻ മാഫിയ സജീവമാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മയക്കുമരുന്ന് മാഫിയയ്ക്ക് പിന്നിൽ ചില ടാറ്റു കേന്ദ്രങ്ങളുമുണ്ട്. ഇവരെല്ലാം ചേർന്നൊരുക്കിയ ചതിക്കുഴിയാണ് പെൺകുട്ടിയുടെ ജീവനെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പെൺകുട്ടിയുടെ സഹപാഠിയും ഒരു വർഷം മുൻപ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതും ദുരൂഹമാണ്. ഇതിൽ വ്യക്തമായ അന്വേഷണം നടന്നുമില്ല. സ്കൂളുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയരുന്നു എങ്കിലും മാഫിയകളെ നിയന്ത്രിക്കാൻ ആരും ഒന്നും ചെയ്യുന്നില്ല. ടാറ്റു മാഫിയയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ എന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിനിടെ അറസ്റ്റിലായ മുൻ കാമുകൻ ബിനോയിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. instagram വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയും തമ്മിൽ രണ്ടു വർഷത്തോളം പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഈ സമയത്ത് റിസോർട്ടിലും വീട്ടിലും വെച്ച് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായും പോലീസ് കോടതിയെ അറിയിച്ചു. ഇതിനിടെ പ്രതി ഗർഭഛിദ്രം നടത്തുന്നതിനായി പെൺകുട്ടിക്ക് ഗുളികകൾ വാങ്ങി നൽകിയിരുന്നു. വർഷങ്ങളായി അടുപ്പത്തിലായിരുന്ന ഇവർ അഞ്ചു മാസം മുൻപ് തമ്മിൽ പിരിഞ്ഞു. ഇതിനുശേഷം പെൺകുട്ടിക്ക് നേരെ സമൂഹമാധ്യമങ്ങളിൽ വലിയ ആക്രമണമുണ്ടായി. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പ്രായപൂർത്തിയായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബിനോയ്ക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നത്. അനധികൃതമായി ഗർഭഛിദ്രം നടത്തിയതിന് മുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ സ്കൂളിന് ചുറ്റും മയക്കുമരുന്ന് മാഫിയയുടെ താവളമാണ് എന്നും റിപ്പോർട്ടുണ്ട്. ബിനോയുമായി പിരിഞ്ഞതിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി ഈ മാസം പത്തിന് രാത്രിയാണ് വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. പതിനാറാം തീയതി ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ബിനോയുടെ ഫോണിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് എന്ന് അറിയുന്നു. ജീവനൊടുക്കുന്നതിൻ്റെ തലേദിവസം അമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ വീട് മാറണം എന്നല്ലാതെ പെൺകുട്ടി മറ്റൊന്നും പറഞ്ഞിരുന്നില്ല. മുറിയിൽ വാതിലടച്ച് ഇരിക്കുകയായിരുന്നു. തൻ്റെ മരണത്തിന് ആരുമൊന്നും ചെയ്തിട്ടില്ലെന്നും ഈ ലോകത്ത് ജീവിക്കേണ്ടെന്നും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. ബിനോയ്ക്കെതിരെ വ്യക്തമായ സൂചനകൾ ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ബിനോയിയോട് പറയണം സന്തോഷമായിരിക്കാൻ, ഇനി തോൽവികൾ ഏറ്റുവാങ്ങാൻ സാധിക്കില്ല എന്നും കുറിപ്പിലുള്ളതായി പോലീസ് പറഞ്ഞു. കൗൺസിലിങ്ങിന് വിധേയയായി പെൺകുട്ടി രണ്ടു മാസമായി മരുന്ന് കഴിച്ചു വരികയായിരുന്നു. ബിനോയുടെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ഈ സുഹൃത്തുക്കളിലേക്കും അന്വേഷണം നീളും. പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ മാത്രമായിരുന്നു പ്രതിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളും ഇപ്പോൾ ചുമത്തി. എന്നാൽ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതും ബിനോയ് തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതുപ്രകാരം ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിക്കൊണ്ടുള്ള report Thiruvananthapuram additional chief judicial magistrate കോടതിയിൽ പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. പലതവണ പെൺകുട്ടി പീഡനത്തിന് ഇരയായി. പ്രൊമോഷൻ ഷൂട്ടിങ്ങിന് എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വർക്കലയിലെ റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഗർഭിണിയായ പെൺകുട്ടിയെ നിർബന്ധിച്ച് മരുന്നുകൾ കഴിപ്പിച്ച് ഗർഭഛിദ്രം നടത്തി. ഇതിനുശേഷവും പലകുറി പീഡനം നടന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ പിണക്കത്തിലായി. സുഹൃത്തുക്കൾ വഴി പെൺകുട്ടിക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തിയതും ബിനോയ് തന്നെയാണ്. ഇതോടെയാണ് പെൺകുട്ടി വിഷാദത്തിന് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തത് എന്നും പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
മൂന്ന് ദിവസത്തേക്കാണ് പ്രതിയെ പൂജപ്പുര പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ വർക്കലയിലെ റിസോർട്ടിലും വെള്ളനാട്ടെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മകളുടെ മരണത്തിൽ നെടുമങ്ങാട് സ്വദേശിയായ ബിനോയിയെ സംശയമുണ്ടെന്ന് പിതാവ് ആരോപിച്ചിരുന്നു. മകളുടെ മരണത്തിന് കാരണം സൈബർ ആക്രമണമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കുട്ടിയുടെ മാതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്താണ് മരണകാരണം എന്നത് പുറത്തു വരണം. നെടുമങ്ങാട് സ്വദേശിയായ influencer ബിനോയിയുടെ പങ്ക് അന്വേഷിക്കണം. ഇയാൾ സ്ഥിരമായി മുമ്പ് വീട്ടിൽ വരാറുണ്ടായിരുന്നു. രണ്ടു മാസമായി വരുന്നില്ല. ഇവനാണ് ഉത്തരവാദി എന്ന് ഞങ്ങൾ സംശയിക്കുന്നതായും കുട്ടിയുടെ അച്ഛൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സമൂഹമാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ല എന്നാണ് ബിനോയ് ആദ്യം മൊഴി നൽകിയത്. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതാണെന്നും യുവാവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിയുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പരിശോധിച്ച് വരികയാണ്. സമൂഹമാധ്യമങ്ങളിൽ ഏറെ സജീവമായിരുന്ന കുട്ടി instagram ഇൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടിരുന്നതായി ബന്ധുക്കളും പറയുന്നു. ബിനോയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പിന്നീട് പോസ്റ്റ് ചെയ്യുന്ന ഓരോ കണ്ടന്റിനും വ്യാപക വിമർശനമാണ് കുട്ടി നേരിട്ടത്. ആത്മഹത്യയ്ക്ക് പിന്നിൽ ഇയാളാണോ എന്നറിയാനായിരുന്നു പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ. ക്രിമിനൽ പ്രൊസീജിയർ നിയമത്തിലെ നൂറ്റി എഴുപത്തിനാലാം വകുപ്പിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. തിട്ടമംഗലത്ത് സ്ഥിരതാമസമുള്ള പതിനെട്ടുകാരിയുടേത് ആത്മഹത്യയാണെന്നാണ് എഫ് I ആറിൽ പറയുന്നത്.